അതെ, സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്ന നമ്മൾ പെണ്ണുങ്ങളോടായിട്ടാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അതിൽ എസ്പെഷ്യലി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഉള്ള കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള പെണ്ണുങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഈ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ ചെറിയ കോഴി മക്കളാണ്, മൂപ്പ് വരാത്ത കുഞ്ഞു കുഞ്ഞു മക്കൾ. 10ഉം 50ഉം വയസ്സായ പെണ്ണുങ്ങളോട് 10ഉം 30ഉം വയസ്സായ ആൺകുട്ടികൾക്കാണ് മോഹം. ഇവർ വളരെ മോശമായ രീതിയിൽ വീഡിയോസിൻ്റെ താഴെ വന്നിട്ടും അല്ലാണ്ടും വന്നിട്ടും മെസ്സേജ് ഇട്ടിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. എന്നാൽ ഈ പെണ്ണുങ്ങളെ കല്യാണം കഴിഞ്ഞവരാണെന്നും അവർക്ക് കുട്ടികളുണ്ടെന്നും അറിഞ്ഞിട്ട് പോലും ഇവർ ഈ മോഹവും സ്നേഹവും ഒക്കെ കാട്ടുന്നത് സത്യത്തിൽ വളരെ മോശമാണ്. പക്ഷേ ഇത് നമുക്ക് പറഞ്ഞ് തിരുത്തി കൊടുത്താൽ മനസ്സിലാവാത്ത കുറച്ച് കുട്ടികളാണ്. ഓക്കെ, ഇവർക്ക് കല്യാണം കഴിഞ്ഞ പെണ്ണാണെന്നോ കുട്ടികളുള്ളവരാണെന്നോ ഇതൊന്നും അവരെ വിഷയമല്ല. ഇവർ പറയുന്നത് ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ ചൂസ് ചെയ്യുമ്പോൾ അവർ സേഫാണ്. അതായത് ഈ പെണ്ണുങ്ങൾ സ്നേഹിച്ച് വലയിൽ വീഴ്ത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഇവരെ തലയിലാവില്ല എന്നുള്ളൊരു സൈക്കോളജിക്കൽ മൂവ്മെൻറ്റിലൂടെയാണ് ഇവരിങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇതിലുള്ള ഈ ചതിക്കുഴിയിൽ നമ്മൾ പെണ്ണുങ്ങൾ വീഴാണ്ടിരിക്കുക. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള ആളുകൾ വന്ന് പല പഞ്ചാര വാക്കുകളും നമ്മളോട് പറയുമ്പോൾ നമ്മളെ സ്ഥാനം എന്താണെന്നും നമ്മളെന്താണെന്നും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നോ എന്ന് പറയേണ്ട സ്ഥലത്ത് നോ പറയാൻ ധൈര്യം കാണിക്കുക. മനസ്സിലായോ? ഇത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എവിടെയും നിൽക്കാം, എങ്ങനെയും നിൽക്കാം, പക്ഷേ നമ്മൾ നിൽക്കേണ്ടതുപോലെ നിൽക്കണമെന്ന് മാത്രം, നിർത്തേണ്ടതുപോലെ നിർത്തണമെന്ന് മാത്രം. നമ്മളൊരവസരം കൊടുത്താലേ നമ്മളെ ചതിക്കാൻ പറ്റൂ എന്ന് ഓർക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക.